മിത്രയ്ക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ലായിരുന്നു. ഞായറാഴ്ച ഗുരുവായൂർ പോകുന്നത് അയാൾ എങ്ങനെ അറിഞ്ഞു? ഇനി ത്രേസ്യക്കുട്ടിയെ അയാളാണോ അവിടെ കൊണ്ടുവന്നാക്കിയത്? ആണെങ്കിൽ എന്തിന്? ആനന്ദ് സാറിന്റെ കഥയിലെ ലക്ഷ്മി ലച്ചുമ്മയാണോ? അങ്ങനെയെങ്കിൽ മിസ്റ്റർ എക്സും ആനന്ദ് സാറും തമ്മിൽ എന്തോ കണക്ഷനില്ലേ? ഇനി ലച്ചുമ്മ പ്രസവിച്ച മകളെങ്ങാനും ആയിരിക്കുമോ ദീപു? മിത്രയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. തലയ്ക്കുള്ളിൽ വണ്ടിന്റെ മുരളിച്ച പോലെ. അവൾ ഇരു കൈകൾ കൊണ്ടും തലമുടി വലിച്ചു പിടിച്ചു. അവൾക്ക് ആ നിമിഷം കിഷോറിനെ കാണണമെന്ന് തോന്നി. കിഷോറിനും അന്നത്തെ രാത്രി ഉറക്കമില്ലാത്തതായിരുന്നു. എന്തെങ്കിലും തുമ്പ് കിട്ടുമെന്ന് കരുതിയാണ് രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോയത്. എന്നാൽ അവരോട് വേണ്ട രീതിയിൽ ദീപിക സഹകരിച്ചില്ല. തന്റെ ജീവൻ അപകടത്തിലാണെന്നറിഞ്ഞിട്ടും എന്തിനാണിവൾ മൗനം പാലിക്കുന്നത് എന്നോർത്ത് അവന് ദേഷ്യം വന്നു. അവളുടെ കോൾ ലിസ്റ്റ് പരിശോധിച്ചതിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പല പല നമ്പറുകളിൽ നിന്നും ആ ഫോണിലേക്ക് കോൾ വന്നിട്ടുണ്ട്. ഒരിക്കൽ വിളിച്ച നമ്പർ പിന്നീട് ഒരിക്കലും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. തീർച്ചയായും ആ വിളിച്ചതെല്ലാം ഒരാൾ തന്നെ ആകാനാണ് സാധ്യത. എന്തായാലും അഗ്നിയെ നേരിട്ടൊന്ന് കാണേണ്ടത് അത്യാവശ്യമാണ്. ചിലപ്പോൾ ഈ കേസിന്റെ പുരോഗതിക്ക് അവളുടെ സഹായം വേണ്ടി വന്നേക്കും. അവൻ ബെഡിൽ കിടക്കുന്ന ഫോൺ എടുത്തു. കോൾ ലിസ്റ്റിൽ നിന്നും my favourite എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് കോൾ ചെയ്തു. ഫസ്റ്റ് റിങ്ങിന് തന്നെ അപ്പുറത്ത് കോൾ എടുത്തു കഴിഞ്ഞിരുന്നു. രാത്രി 1 മണി കഴിഞ്ഞ നേരത്തും ഇവൾ ഇതുവരെ ഉറങ്ങിയില്ലേ? അഗ്നി, നീ ഇതുവരെ ഉറങ്ങാത്ത എന്താ? ഞാൻ ഉറങ്ങുന്നതും ഉറങ്ങാതിരിക്കുന്നതും എൻ്റെ ഇഷ്ടം. അത് ചോദിക്കാനാണോ ഈ പാതിരാത്രിയിൽ കിഷോർ വിളിച്ചത്? എന്തേ പാതിരാത്രിയിൽ നിന്നെ വിളിക്കാൻ പാടില്ലേ? സ്ത്രീകളെ വിളിക്കാൻ ഒരു ടൈമുണ്ട്. തോന്നുന്ന നേരത്ത് വിളിക്കാൻ നീ എൻ്റെ ആരാ? ഞാൻ നിന്റെ ആരാണെന്ന് സ്വന്തം നെഞ്ചിൽ കൈവച്ച് മനസാക്ഷിയോട് ചോദിക്ക്. നേരെയുള്ള മനസാക്ഷിയാണെങ്കിൽ നിനക്കതിൻ്റെ ഉത്തരം കിട്ടും. അതും പറഞ്ഞ് കിഷോർ ഫോൺ കട്ട് ചെയ്തു. അപ്പുറത്ത് ഫോൺ കട്ട് ചെയ്തു എന്ന് മനസ്സിലായതും എന്താണിപ്പോൾ സംഭവിച്ചത് എന്ന പോലെ നിന്നു മിത്ര. അല്പം മുമ്പല്ലേ തനിക്ക് കിച്ചുവിനെ കാണണമെന്ന് തോന്നിയത്? എന്നിട്ട് അവൻ വിളിച്ചപ്പോൾ താൻ എന്തൊക്കെയാണ് പറഞ്ഞത്? ചില സമയത്ത് എന്നെ എനിക്ക് തന്നെ പിടികിട്ടുന്നില്ലല്ലോ ദൈവമേ. ആരാ എന്താ എന്നൊക്കെ ചോദിക്കേണ്ട കാര്യമെന്തായിരുന്നു? അവൻ എനിക്ക് ആരാണെന്ന് അവൻ തന്നെ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ഓരോന്നാലോചിച്ചു നിന്നതും അവൾക്ക് അപ്പോൾ തന്നെ കിഷോറിനെ വിളിക്കണം എന്ന് തോന്നി. വിളിച്ചാൽ ഫോൺ എടുക്കാതിരിക്കുമോ? കോൾ ബട്ടണിൽ വിരലമർത്തുമ്പോൾ അവളുടെ മനസ്സിലെ ചിന്ത അതായിരുന്നു. അപ്പുറത്ത് കോൾ കട്ട് ചെയ്തു എന്നറിഞ്ഞപ്പോഴാണ് തൻ്റെ ഊഹം ശരിയാണെന്ന് അവൾ മനസ്സിലാക്കിയത്. അവൾ വീണ്ടും അവന് കോൾ ചെയ്തു. ആ കോളും അവൻ കട്ട് ചെയ്തു. വാശിയോടെ അവൾ പിന്നെയും പിന്നെയും കോൾ ചെയ്തുകൊണ്ടിരുന്നു. ഇതൊരു 10-12 തവണ തുടർന്നതും അവൻ കോൾ എടുത്തു. നിനക്കെന്താ വേണ്ടത്? അവൻ ദേഷ്യത്തോടെ അലറുകയായിരുന്നു. എനിക്ക് നിന്നെ കാണണം കിച്ചു, ഇപ്പോ ഇപ്പോ കാണണം. അവളുടെ സ്വരം പതിഞ്ഞു പോയിരുന്നു. എന്തിന്? ഞാൻ നിന്റെ ആരുമല്ലെന്ന് പറയാനോ? എനിക്ക് മനസ്സില്ല. നീ പോടി, പോയി പണി നോക്ക്. അവന്റെ ദേഷ്യത്തിന് ശമനം കിട്ടുന്നില്ലായിരുന്നു. കിച്ചു, അല്ലെങ്കിൽ തന്നെ ഞാൻ പ്രഷർ എടുത്ത് നിൽക്കുക, അതിനെയും കൂട്ടാൻ നിൽക്കല്ലേ. എനിക്ക് നിന്നെ കാണണം എന്ന് പറഞ്ഞാൽ കാണണം. അത് പറഞ്ഞിട്ട് അവൾ നിന്ന് കിതച്ചു. അല്പസമയം അപ്പുറത്ത് നിശബ്ദത നിറഞ്ഞു. കിച്ചു, നീ പോയോ?
ഇല്ല. എന്നിട്ടെന്താ നീ മറുപടി പറയാത്തത്? എന്താ നിന്റെ പ്രശ്നം? അത് പറ. അവൾ കടുത്ത മാനസിക സംഘർഷത്തിലാണെന്ന് മനസ്സിലായതും കിഷോറിന്റെ ശബ്ദത്തിന് അയവ് വന്നു. ഫോണിലൂടെ പറയാൻ പറ്റില്ല, എനിക്ക് നേരിട്ട് കാണണം. എങ്കിൽ നീ നാളെ നേരത്തെ ഇറങ്ങ്, നമുക്കൊരുമിച്ച് അമ്പലത്തിൽ പോകാം, അവിടെ വെച്ച് സംസാരിക്കാം. എനിക്കിന്ന് കുറച്ചു നേരമെങ്കിലും ഉറങ്ങണം കിച്ചു. അതിന് ഞാൻ നിനക്ക് താരാട്ട് പാടി തരണോ? അതോ നിനക്ക് ഉറങ്ങാനുള്ള മരുന്ന് എൻ്റെ കയ്യിലാണോ ഉള്ളത്? നീ താരാട്ടും പാടണ്ട, ഉറക്കമരുന്നും തരേണ്ട. എനിക്ക് പറയാനുള്ളത് കേട്ടാ മതി. നീ ഇങ്ങോട്ട് വാ, അതും ഇപ്പോൾ തന്നെ. ഇപ്പോഴോ? നിനക്കെന്താ അഗ്നി, വട്ടുണ്ടോ? ആ വീട്ടിൽ എനിക്ക് ഫുൾ സ്വാതന്ത്ര്യമുണ്ടെന്നറിയാം. ഏത് അസമയത്തും കയറി വരാം. അതുപോലെയാണോ പാതിരാത്രിയിൽ ഞാൻ നിന്നെ കാണാൻ വരുന്നത്? അങ്കിളും ആന്റിയും അറിഞ്ഞാൽ എന്ത് പറയും? സിദ്ധു അറിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് നീ ചിന്തിക്കാതെയാണോ? തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നാം ആരെയും ഭയപ്പെടേണ്ടതുള്ളൂ. എൻ്റെ മനസാക്ഷിക്ക് മുന്നിൽ ഞാൻ തെറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആരുടെയും മുന്നിൽ എൻ്റെ തല താഴില്ല. കിച്ചുവിന് എൻ്റെ അടുത്തേക്ക് ഈ രാത്രിയിൽ വരാൻ പേടിയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. Am serious. Okay, ഞാൻ വരാം. വീടിൻ്റെ ഉള്ളിലേക്ക് ഞാൻ വരില്ല. നീ ഗേറ്റിന് പുറത്തിറങ്ങി നിൽക്ക്. നമുക്ക് ബുള്ളറ്റിലൊരു നൈറ്റ് റൈഡ് പോവാം. ആസ്വദിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഓക്കെ. ഗേറ്റിന് മുന്നിൽ എത്തുമ്പോൾ വിളിക്ക്. ഓക്കെ. അപ്പുറത്ത് ഫോൺ വെച്ചു എന്ന് മനസ്സിലായതും അവൾ വേഗം അന്നിട്ട് ഊരിവെച്ച സിദ്ധുവിൻ്റെ ജീൻസും ടീഷർട്ടും എടുത്തു ധരിച്ചു. മാസ്കും തൊപ്പിയും ധരിച്ചു. ശബ്ദമുണ്ടാക്കാതെ സിദ്ധുവിൻ്റെ റൂമിലേക്ക് ചെന്നു. അവൻ ഡോർ ലോക്ക് ചെയ്യാറില്ല എന്നതായിരുന്നു അവളുടെ ആശ്വാസം. ശബ്ദമുണ്ടാക്കാതെ ഡോർ തുറന്നവൾ അകത്തേക്ക് കയറി. നീല ഡിം ലൈറ്റിന്റെ വെളിച്ചമാണ് റൂം നിറയെ. അവൾ പതിയെ സിദ്ധു കിടക്കുന്നിടത്തേക്ക് നോക്കി. മലർന്നു കിടന്ന് മൂപ്പർ നല്ല ഉറക്കത്തിലാണ്. അവൾ മേശപ്പുറത്ത് കൈകൊണ്ടൊന്ന് പരതി. സ്പെയർ കീയാണ് അവളുടെ ലക്ഷ്യം. രാത്രിയിൽ അനന്തപത്മനാഭനാണ് ഡോർ പൂട്ടുന്നത്. രാത്രി 9 കഴിഞ്ഞാൽ സിദ്ധു വന്നാലും വന്നില്ലെങ്കിലും അദ്ദേഹം വാതിൽ പൂട്ടും. പൂട്ടിയ കീ അയാൾ സ്വന്തം റൂമിലാണ് വയ്ക്കുന്നത്. സിദ്ധുവിൻ്റെ കയ്യിൽ സ്പെയർ കീ ഉള്ളതിനാൽ അവൻ വീട്ടിലെത്തുമ്പോൾ ഇവരെ ആരെയും വിളിക്കാറില്ല. അതുപോലെ തന്നെ സ്പെയർ കീ എടുത്ത് വയ്ക്കാറുമില്ല. അതവിടെ മേശപ്പുറത്ത് വയ്ക്കും. കാലത്തിറങ്ങുമ്പോൾ പോക്കറ്റിൽ വയ്ക്കാൻ മറക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു പതിവ് സ്ഥിരമായതുകൊണ്ട് കീ മേശപ്പുറത്ത് തന്നെ കാണുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അധികം തപ്പാതെ തന്നെ അവൾക്ക് കീ കിട്ടി. കീയും കയ്യിൽ പിടിച്ചു തിരിച്ച് റൂമിലെത്തുമ്പോൾ ഫോണിൽ കിഷോറിന്റെ 2-3 മിസ്ഡ് കോൾ വന്ന് കിടപ്പുണ്ട്. വേഗം തിരിച്ചു വിളിച്ചു. നീ എവിടെ പോയി കിടക്കുക? ഞാൻ എത്ര നേരമായി ഗേറ്റിന് മുന്നിൽ വന്നു നിൽക്കുന്നു. ഞാനിപ്പോൾ വരാം. അവൾ ഫോൺ ഓഫ് ചെയ്ത് പാൻറ്റിൻ്റെ പോക്കറ്റിൽ വച്ചുകൊണ്ട് വാതിൽ ചാരി പതിയെ സ്റ്റെപ്പിറങ്ങി താഴേക്ക് പോയി. സ്പെയർ കീ ഉപയോഗിച്ച് ഡോർ തുറന്ന ശേഷം പുറത്തിറങ്ങി അതുപോലെ ലോക്ക് ചെയ്ത് കീ പാൻറ്റിൻ്റെ പോക്കറ്റിലിട്ട് അവൾ ഗേറ്റിന് നേർക്ക് നടന്നു. കയറ്. അവൾ അടുത്തെത്തിയതും കിഷോർ പറഞ്ഞു. സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയ ബുള്ളറ്റിന്റെ പുറകിലേക്ക് അവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് കയറിയിരുന്നു മിത്ര. കിഷോർ അവളെയും കൊണ്ട് അതിവേഗം മുന്നോട്ട് കുതിച്ചു. ലക്ഷ്യം കുന്നുംപുറത്തെ ശിവക്ഷേത്രമായിരുന്നു. കുന്നിൻ ചെരുവിൽ ബുള്ളറ്റ് നിർത്തി മിത്രയുടെ കൈവിരലുകളിൽ തന്റെ വിരലുകൾ കോർത്തു പിടിച്ചുകൊണ്ടാണ് കിഷോർ കുന്നു കയറിയത്. ഇളങ്കാറ്റിൽ മിത്രയുടെ മുടിയിഴകൾ അനുസരണയില്ലാതെ പാറിപ്പറക്കുന്നുണ്ട്.
പാതിരാക്കാറ്റിൽ ഇലഞ്ഞിപ്പൂത്ത മണം അവിടെ എങ്ങും നിറഞ്ഞു നിന്നു. പതിയെ കുന്നുകയറി അവർ അമ്പലമുറ്റത്തെ ആൾത്തറയിലിരുന്നു. ഗ്രാനൈറ്റ് പാകിയ തറയിൽ മലർന്നു കിടന്നുകൊണ്ടവൻ അവളുടെ മടിയിൽ തലവച്ചു. ആകാശം കാർമേഘങ്ങളാൽ മൂടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ നിലാവിന്റെ ചെറു കണികകൾ പോലും കാണാനില്ല. തീർത്തും അന്ധകാരം. ഇടയ്ക്ക് കൂമന്റെയും കാലൻകോഴിയുടെയും ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങൾ, ഇലഞ്ഞിപ്പൂവിന്റെ മയക്കുന്ന ഗന്ധം. അഗ്നി. ചീവീടുകളുടെ ശബ്ദം കർണപുടങ്ങളെ അലോസരപ്പെടുത്തുന്നതിനിടയിലാണ് മടിയിൽ കിടക്കുന്നവന്റെ വിളി കേൾക്കുന്നത്. അവൾ ചോദ്യഭാവത്തിൽ അവനെ നോക്കി. ഈ അന്തരീക്ഷത്തിലിരിക്കാൻ പേടി തോന്നുന്നുണ്ടോ നിനക്ക്? അവളുടെ ചുണ്ടിൽ ഒരു വരണ്ട പുഞ്ചിരി തെളിഞ്ഞു. എൻ്റെ മനസ്സ് ഒരു തീച്ചൂളയാണിപ്പോ. അകവും പുറവും ഒരുപോലെ വെന്തുരുകുകയാണ് ഞാൻ. ആ എനിക്കാണോ പേടി? അവൻ കണ്ണുമയ്ക്കാതെ അവളുടെ മിഴികളിലേക്ക് തന്നെ നോക്കിക്കിടന്നു. അവളാണെങ്കിൽ വിദൂരതയിലേക്ക് മിഴികൾ നട്ടും. അഗ്നി, പറയൂ, എന്താ നിന്റെ പ്രശ്നം? എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയുമോ? വിദൂരതയിലേക്ക് നോക്കിയിരുന്ന അവൾ മിഴികളെ പതിയെ പതിയെ അവനിലേക്ക് കൊണ്ടുവന്നു. കിച്ചു, വലിയൊരു പ്രശ്നത്തിന്റെ നടുക്കാണ് ഞാനിപ്പോ. സ്വയം അറിയാതെ ഞാൻ അതിനുള്ളിലേക്ക് കയറിപ്പോയി. അതിൽ നിന്നും പുറത്തിറങ്ങാൻ ഇനി എനിക്ക് തനിച്ച് കഴിയില്ല. കിഷോർ മനസ്സിലാകാതെ എന്നോണം അവളുടെ മുഖത്തേക്ക് നോക്കി. നീ തെളിച്ചു പറയൂ അഗ്നി. കിച്ചു, നിനക്കറിയോ, എൻ്റെ പിന്നിൽ നിഴല് പോലെ ഒരുത്തനുണ്ട്. എവിടെ പോയാലും ഞാൻ അറിയാതെ എന്നെ പിന്തുടരുന്നവൻ. ചിലപ്പോൾ ഇവിടെയും ഉണ്ടാവും. മറഞ്ഞു നിന്ന് നമ്മൾ പറയുന്നതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടാവും. കിഷോർ ഒന്ന് പുഞ്ചിരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലെങ്ങാനും നീ പനിച്ചു കിടന്നിരുന്നോ? പനിയോ? എനിക്കോ? ഇല്ലല്ലോ. എന്തേ? നിന്റെ ബുദ്ധിക്കെന്തോ തകരാറ് വന്നതായിട്ട് എനിക്ക് തോന്നുന്നു. പകൽ സമയങ്ങളിൽ ആരെങ്കിലും പിന്നാലെ വരുന്നുണ്ടെന്ന് കരുതി നീ ഇടയ്ക്കിടയ്ക്ക് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമോ? കാണുന്നവർ വിചാരിക്കും അഗ്നി നിനക്ക് വട്ടാണെന്ന്. അല്ല, എന്താ നിനക്കിപ്പോ ഇങ്ങനെ തോന്നാൻ? എന്തെങ്കിലും കണ്ട പേടിച്ചോ നീ? ആ, പേടിച്ചു. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ. നാളെ രാവിലെ അമ്പലത്തിലെ പൂജാരിയെ കൊണ്ട് ഒരു ചരടുണ്ടാക്കി കെട്ടിയിട്ട് തിരിച്ചു പോകാം. എന്തേ, അങ്ങനെയാവുമ്പോ പേടി മാറുമല്ലോ. അവൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ എന്ന പോലെ അവൾ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളെ മിഴിച്ചൊന്ന് നോക്കി. കാര്യം പറയുമ്പോഴാ ഒരുമാതിരി. ബാക്കി പറയാതെ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ടവൾ ദൃഷ്ടി ക്ഷേത്രഗോപുരത്തിന്റെ നേർക്ക് പായിച്ചു. അവളുടെ ദേഷ്യം കണ്ട് പുഞ്ചിരിച്ചു കൊണ്ടവൻ അവളുടെ കൈയെടുത്ത് തന്റെ മുടിക്കിടയിലേക്ക് വെച്ചു. എൻ്റെ കുഞ്ഞ് പറ, ഞാൻ കേൾക്കട്ടെ. തമാശയല്ലേ കാര്യമാണെന്ന് മനസ്സിലാക്കാൻ ഇച്ചിരി സമയമെടുത്തു, അത്രയല്ലേ ഉള്ളൂ. പറ. മിത്ര പറഞ്ഞു തുടങ്ങി. ആനന്ദ് ഗംഗാധർ കൊടുത്ത പ്രോജക്റ്റിന്റെ വർക്ക് മുതൽ ശ്രീരേഖയുമായി വിയ്യൂർ സെൻട്രൽ ജയിലിൽ പോയതും വർക്ക് കംപ്ലീറ്റാക്കി ഫയൽ സബ്മിറ്റ് ചെയ്തതും അതിനുശേഷം അയാൾ പറഞ്ഞു കൊടുത്ത സ്വന്തം കഥയും അതിൻ്റെ ഇടയ്ക്കുണ്ടായ ദീപുവിന്റെ പ്രശ്നങ്ങളും അജ്ഞാത ഫോൺ സന്ദേശവും ഒടുവിൽ ഓൾഡ് ഏജ് ഹോമിലെ ലക്ഷ്മിയും ത്രേസ്യക്കുട്ടിയും, അങ്ങനെ ഇന്നുവരെ അവൾക്കുണ്ടായ എല്ലാ അനുഭവങ്ങളും അവൾ കിഷോറിന് മുന്നിൽ തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും പതിയെ അവൻ കിടന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഒരു കാൽ തറയിൽ കുത്തി അതിലേക്ക് മുഖം ചേർത്ത് വെച്ച് അല്പനേരം താഴോട്ട് നോക്കിയിരുന്നു.
ആനന്ദ് ഗംഗാധരന്റെ കഥയും ദീപികയുടെ അപകടവും തമ്മിലാകെ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്നുണ്ടല്ലോ. ദീപിക നിന്നോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ സത്യമാണെങ്കിൽ അയാളെ ഞാൻ CCTV ഫുട്ടേജിൽ ശരിക്കും കണ്ടതാ. ഒരിക്കലും തിരിച്ചറിയാതിരിക്കാൻ അയാൾ മനഃപൂർവ്വം ശരീരഭാഗങ്ങൾ മറച്ചു വെച്ചിട്ടുള്ളതാണ്. I am interested Agni. നീ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത ത്രില്ല് തോന്നുന്നു. ഞാനുണ്ട് നിന്റെ കൂടെ. ദാ മഹാദേവനെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഇതിനുള്ളിലെ ചുരുളുകൾ നമ്മൾ കണ്ടുപിടിക്കും. നിന്റെ പിന്നാലെ നിഴൽ പോലെ അവൻ ഉണ്ടെങ്കിൽ അവന്റെ പിന്നാലെ നിഴൽ പോലെ ഞാനുമുണ്ടാകും. കിഷോറിന്റെ വാക്കുകൾ മിത്രയുടെ ഉള്ളിൽ കുളിർതെന്നൽ പോലെ വീശി. അവളുടെ മുഖത്ത് ആശ്വാസത്തിന്റെ വെട്ടം തെളിഞ്ഞു.